കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രവാസികളും നാട്ടിലുള്ള നല്ലവരായ നാട്ടുകാരും ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളും കുറേ ഫ്രണ്ട്സും എല്ലാം കൂടെ കൂടി ഒരു ഫ്രണ്ട്സ് കൂട്ടായ്മ സംഘടിപ്പിക്കുകയും അതിൻ്റെ നേതൃത്വത്തിൽ വാളകത്തെ പാതയോരങ്ങൾ വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടി ചെടിച്ചട്ടികളും ചെടികളൊക്കെ നട്ട് നല്ല വൃത്തിയായി സൂക്ഷിക്കുന്നതിന് അതാത് കടകൾ ഉള്ള വ്യാപാരം ചെയ്യുന്ന കച്ചവടക്കാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അതിനെ പരിചരിക്കാൻ അവർക്ക് ഉത്തരവാദിത്വം അവരെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടിയുമായി മുമ്പോട്ട് പോകുന്നത്. വളരെ ഭംഗിയായി ഇതിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടായാലും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കുറച്ച് പേരാണ് ആദ്യം ഇതിന് മുൻകൈ എടുത്തതെങ്കിലും പക്ഷേ അതൊരു നല്ല മുന്നേറ്റമായി ഞങ്ങൾ കണ്ടുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഓരോന്ന് കണ്ട് കണ്ട് ചെയ്തു പോവുകയാണ്. അതിന് പടിപടിയായി ആദ്യം ഞങ്ങൾ പാതയോരങ്ങൾ വൃത്തിയാക്കി അതിന് ചെടിച്ചട്ടികളൊക്കെ നട്ട് വൃത്തിയാക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം വാളകത്ത് വെയിറ്റിംഗ് ഷെഡ് അത് വൃത്തിയായി പെയിൻറ്റ് ചെയ്ത് KSRTCയുടെ വെയിറ്റിംഗ് ഷെഡാണ്, അത് വൃത്തിയായി പെയിൻ്റ് അടിച്ച് അതിനകത്ത് പോസ്റ്ററുകളൊന്നും പതിക്കരുതെന്നുള്ള പോസ്റ്ററുകൾ വരെ പിന്നെ കൊടുത്തുകൊണ്ട് വാർത്ത കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട് ഭംഗിയായി വൃത്തിയായി ചെയ്യുന്നതിന് വേണ്ടി ആവശ്യത്തിന് വേണ്ടിയേക്കാണ്. അതുപോലെ തന്നെ പിന്നെ വേസ്റ്റ് ഇടുന്നതിനുള്ള വേസ്റ്റ് ബിന്നും കാര്യങ്ങളും നാട്ടിൽ നമ്മൾ അവിടെ ഇവിടെയായി സ്ഥാപിക്കുന്നുണ്ട്. അതും ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ പേരിലാണ്. നല്ലവരായ നാട്ടുകാരുടെ സഹായത്തോടെ നമ്മളൊരു പരിപാടി പറയുമ്പോൾ വളരെ ആവേശത്തോടു കൂടി നമ്മളെ സഹായിക്കാൻ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരും പ്രവാസികളും നമ്മൾ ആരെ വിളിച്ചാലും സഹകരിക്കുന്നൊരു മനോഭാവം ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെ നടന്നു പോകുന്നത്. നാളിതുവരെ നടന്നിട്ടുള്ള ഒന്നിനും ഒരു കുറവും വരാതെ നന്നായി നടന്നു എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്.
ഈ മാലിന്യ സംസ്കരണത്തിൽ പ്രത്യേകിച്ച് ഒരു കലവറയില്ലാത്ത പ്രവർത്തനം ആവിഷ്കരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് പ്രാദേശിക സർക്കാരുകളെ ഏറ്റെടുത്തുകൊണ്ട് കുടുംബശ്രീ, അതേപോലെ തന്നെ MGNREGS, അതേപോലെ തന്നെ നമ്മുടെ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു വലിയ ക്യാമ്പയിനാണ് പഞ്ചായത്ത് അടിസ്ഥാന വൃത്തിയെ സംബന്ധിച്ച്.
ആന്ന് തീർച്ചയായിട്ടും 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 ഉണ്ട്.
അപ്പം വാളകം കേന്ദ്രീകരിച്ചുള്ള വ്യാപാരികളോട് എന്താണ് പറയാനുള്ളത് ഈ പൊതു ഇടങ്ങൾ വൃത്തിയാക്കുന്നതിനെ സംബന്ധിച്ച്?
നാം തന്നെ സൂക്ഷിക്കുക, നമ്മളാണ് വലിച്ചെറിയുന്നത്, അല്ലാതെ ഈ നാട്ടിലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ മറ്റോ അല്ല. എങ്കിലും നമ്മുടെ നാട്ടിൽ പണ്ടത്തേനേക്കാളും മാലിന്യം ഇപ്പോൾ കുറവുണ്ട്. കാരണം ഇപ്പോൾ ഈ മറ്റേ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ ഹരിതകർമ്മസേന വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വാർഡ് തോറും പോയി വളരെ ഭംഗിയായി അതിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വരെ നമ്മുടെ കേരളം വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നമ്മൾ വലിച്ചെറിയാതെ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആർജവം അതാണ്, അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകണമെന്നും ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരോട് പറയാനുള്ളത് ഇത് വൃത്തിയായി സൂക്ഷിക്കാൻ, നമ്മുടെ സ്ഥലം നമ്മുടെ സ്വന്തം എന്ന് കണ്ടതുകൊണ്ട് തന്നെ പ്രവർത്തിക്കാനാണ് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ലോകം.
പ്രത്യേകിച്ച് നമ്മുടെ KSRTC bus സ്റ്റോപ്പിൽ നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസം വന്ന് യാത്രയ്ക്കായി നിൽക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, അതുപോലെ തന്നെ അമ്മമാർ, അംഗൻവാടി, അതുപോലെ തന്നെ ആശാവർക്കർമാർ.